നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂയിസ് സുവാരസും Leo Messi യും Neymar ജൂനിയറും കളിക്കളത്തിലെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തമ ഉദാഹരണങ്ങളാണ് അവർ. ഇപ്പോൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് Luis Suarez വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് ഒരു പ്രസ് കോൺഫറൻസിൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്. അടുത്ത മത്സരം തന്റെ Uruguay ടീമിലെ അവസാന കളിയായിരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. അടുത്ത മത്സരം വരുന്ന ഇതാ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് Uruguay versus Paraguay FIFA World Cup qualifier മത്സരം. ആ മത്സരത്തോടു കൂടി Luis Suarez തന്റെ ദേശീയ ടീമിലുള്ള കളി നിർത്തുകയാണ്. ഉറുഗ്വായുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അവർക്ക് വേണ്ടി നേടിയ താരമാണ് Suarez. ഇതുവരെ നൂറ്റി നാൽപ്പത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു, അറുപത്തിയൊമ്പത് ഗോളുകളും നേടി. ഇതാ വിടവാങ്ങൽ പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് മെസ്സേജുമായിട്ട് വന്നിരിക്കുകയാണ്. Leo Messi തന്റെ സോഷ്യൽ മീഡിയയിൽ സുവാരസുമായിട്ട് ഹഗ് ചെയ്ത് നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിക്കുകയുണ്ടായി, you are unique. കളിക്കളത്തിനകത്തും പുറത്തും നീ യുണീക്കാണ്. I love you so much എന്നായിരുന്നു Leo Messi യുടെ പ്രതികരണം. എന്തായാലും അത് Suarez പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Neymar Jr അദ്ദേഹം ഇപ്പോൾ അൽ ഹിലാലിലാണ്, സുവാരസിനൊപ്പമല്ല അദ്ദേഹം കളിക്കുന്നത്. അതേസമയം Messi സുവാരസിനൊപ്പം മയാമിയിൽ കളിക്കുന്നു, അൽ ഹിലാലിൽ കളിക്കുന്നു ഇപ്പോൾ Neymar Jr. പക്ഷേ ബാഴ്സലോണയിൽ അവർ പങ്കുവച്ച ആ സൗഹൃദത്തിന്റെ മാധുര്യം ഇപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. Neymar Jr പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, ഫുട്ബോൾ ചരിത്രത്തിൽ നീ സ്വയം നിന്റെ പേരെഴുതി ചേർത്തു, you are very big എന്ന് പറഞ്ഞുകൊണ്ട് I love you so much എന്ന പ്രതികരണമാണ് എന്തായാലും Neymar ജൂനിയറും നടത്തിയിരിക്കുന്നത്. Suarez അതും പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും തങ്ങളുടെ സുഹൃത്തിന്റെ കരിയറിലെ ഈ ഒരു വലിയ നേട്ടം, അതായത് അദ്ദേഹത്തിന്റെ കൺട്രിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡെല്ലാം അദ്ദേഹത്തിന്റെ കരിയറിൽ Leo Messi യും അതുപോലെ Neymar ജൂനിയറും അഭിമാനം കൊള്ളുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് അത്തരത്തിൽ സന്ദേശവുമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.